Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്കൊരു പച്ചക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാ വെജിറ്റബിൾസ് ഇട്ടിട്ടുള്ള ഒരു പച്ചക്കറി വയ്ക്കുകയാണത്. നമ്മൾ വെള്ളരിക്ക, മത്തൻ, ചേന, ഉരുളക്കിഴങ്ങ്, സവാള, കായ, തക്കാളി, പിന്നെ എന്ത് പച്ചക്കറികളുണ്ടെങ്കിലും നമുക്ക് വെക്കാം. ഇപ്പോൾ നമ്മൾ ഒന്നിച്ച് പച്ചക്കറികളൊക്കെ വാങ്ങുമ്പം നമ്മളെല്ലാം ഒന്നും ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മളതിൻ്റെ നമ്മൾ ഓരോ കഷ്ണങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കറി ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. പച്ചക്കറിയെല്ലാം ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. വെള്ളരിക്കേൻ്റെ ഒരു പകുതിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് മതിയാവും ഒരു കറി വയ്ക്കാൻ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണ്ടേ. അതിലേക്ക് കുക്കർ എടുക്കുക. നമ്മൾ അതിലേക്ക് എല്ലാ കഷ്ണങ്ങളും നമ്മൾ ഇട്ട് കൊടുക്കുക. വെള്ളരിക്ക, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു കായയുടെ പകുതി കായയാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു ചെറിയ കഷ്ണം മത്തൻ, ഒരു ചെറിയ കഷ്ണം ചേന, ഒരു ചെറിയ സവാള, ഒരു തക്കാളി മുറിച്ചതും എല്ലാം ഇട്ട് കുറച്ച് പച്ചമുളക് അരിഞ്ഞതിടുക. ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കത് വേവിച്ച് നമുക്ക് ആ കറിയിലേക്ക് ഒരു അരപ്പ് വേണ്ടേ. നമ്മൾ പച്ച തേങ്ങയല്ല അരയ്ക്കണത്, നമ്മളിത് വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഒരു പിടി നാളികേരം നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് ആദ്യം ഈ നാളികേരം ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. നാളികേരം നമ്മൾ പാനിലിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് വാടി കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി വേണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നല്ലോണം വറുത്തെടുക്കാം. ഇത് നല്ലോണം നാളികേരം ഒന്ന് മൂത്തതിന് ശേഷം, നല്ലോണം മൂക്കണ്ട, ഒന്ന് ഏകദേശം ഒരു മൂപ്പായതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിതിന് ഒരു അര സ്പൂണാണ് ഞാൻ മുളക് പൊടി ഇടുന്നത്. മുളക് പൊടി നമ്മൾ കുറച്ച് ഇടണുള്ളൂ. അത് ലോ ഫ്ലെയിമിലാക്കണം ഒന്ന്.
ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ആ മസാലകളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറിയെല്ലാം വറ്റി കുറുകി നല്ല ചാറോട് കൂടിയിട്ടുള്ള ഒരു കറിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കറി വെച്ചാൽ. എല്ലാവർക്കും ഇപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ പച്ചക്കറികളൊക്കെ അവനവൻ്റെ വീട്ടിലുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് നമുക്ക് ഇങ്ങനൊരു കറി വയ്ക്കാം. കുറേ നിറയെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് നമ്മളിത് വറുത്തിടുന്നത്. നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ലൊരു ചോറിന് നമുക്ക് കഴിക്കാൻ പറ്റിയ കറിയാണ്. വേണമെങ്കിൽ നമുക്കിതിൽ ഇത് ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം കേട്ടോ. ഈ കറി കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.